നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് ദിലീപ്. ഒരു കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് എന്നിവരായിരുന്നു മലയാള സിനിമയുടെ അമരക്കാരായിരുന്നത്. ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ ദിലീപിന് അധിക കാലതാമസം വേണ്ടി വന്നില്ല. സൂപ്പർ താര ചിത്രങ്ങൾ പലതും നിലംപൊത്തിയപ്പോഴും പ്രേക്ഷകരെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിച്ചതിന് ദിലീപിന് ചിത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിരവധി വിവാദങ്ങളിലൂടെ താരത്തിന് കടന്നുപോകേണ്ടി വന്നുവെങ്കിലും ദിലീപ് എന്ന നടനെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്. ഇപ്പോഴത്തെ ദിലീപ് എന്ന മനുഷ്യസ്നേഹിയെക്കുറിച്ച് പറയുകയാണ് നടി kalaranjini. kalaranjini, kalpana, urvashi എന്നിങ്ങനെ മലയാള സിനിമയെ മൂന്ന് താരസഹോദരിമാരും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. കൽപ്പനയുടെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് ഇന്നും കുടുംബം. അതേസമയം നടിമാരുടെ മക്കളും വൈകാതെ സിനിമയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഉർവശിയുടെ മകൾ തേജാലക്ഷ്മിയും കൽപ്പനയുടെ മകൾ ശ്രീസംഖ്യയുമൊക്കെ അതിനുള്ള മുന്നൊരുക്കത്തിലാണ്. അടുത്ത തലമുറയുടെ കടന്നുവരവിനെ കുറിച്ച് സംസാരിക്കുകയാണ് kalaranjini ഇപ്പോൾ. ഒപ്പം തന്റെ വീട്ടിലുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ചും നടി പറയുന്നുണ്ട്. അച്ഛനും അമ്മയും നിർബന്ധിച്ചിട്ടല്ല ഞങ്ങൾ സിനിമയിലേക്ക് വന്നത്, യാദൃശ്ചികമായി എത്തിയതാണ്. അതുപോലെ മക്കളും അവർക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യട്ടെ എന്നാണ് ഞങ്ങളുടെ തീരുമാനം. പക്ഷെ അവരും കൊച്ചിലെ മുതൽ കാണുന്നത് സിനിമ തന്നെയാണല്ലോ. ഈ ചോറ് കഴിച്ചിട്ടാണല്ലോ അവരും വളർന്നത്. അതുകൊണ്ടാവാം അവരുടെ രക്തത്തിലും സിനിമ തന്നെയാണ്. എന്റെ മോൾ അമ്പോറ്റി ഉജ്ജ്വൽ, കൽപ്പനയുടെ മകൾ ശ്രീസംഗി, അനിയന്റെ മോൻ നിധിൻ പ്രിൻസ്, ഉർവശിയുടെ മകൾ തേജാലക്ഷ്മി എന്നിങ്ങനെ നാല് പിള്ളേരോടും പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്താണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചു. നാലു പേരും പറഞ്ഞത് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ എന്നാണ്. ഉർവശിയുടെ ഇളയ മകൻ ഇഷാൻ പ്രജാപതി നാലാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവനും നല്ലൊരു കലാകാരനാണ്. ശ്രീസംഖ്യ തമിഴ് ഡ്രാമ ആർട്ടിസ്റ്റാണ്. എന്തായാലും പഠനമൊക്കെ കഴിഞ്ഞാൽ ഈ മക്കൾ സിനിമയിലേക്ക് തന്നെ വരുമെന്ന് kalaranjini പറയുന്നു. ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ച് kalaranjini പറയുന്നത് ഇങ്ങനെയായിരുന്നു. ആദ്യം അച്ഛൻ, പിന്നെ അനിയൻ, ചിറ്റപ്പൻ, മിനിമോൾ. അതെല്ലാം നഷ്ടങ്ങൾ തന്നെയാണ്. മിനിമോളുടെ മരണം എല്ലാവരുടെയും നഷ്ടമാണ്. അവളുടെ കഴിവിനനുസരിച്ചുള്ള അംഗീകാരങ്ങൾ കിട്ടിയില്ലെങ്കിലും അവൾക്ക് പകരം വെക്കാൻ വേറെ ആരുമില്ല. ആ നഷ്ടങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോഴൊക്കെ സഹപ്രവർത്തകർ ഞങ്ങളെ ചേർത്ത് പിടിച്ചു. അതൊരു ആശ്വാസമായിരുന്നു. കൊച്ചി രാജാവിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ചിറ്റപ്പൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാവുന്നത്. ഇത് കേട്ട ഉടനെ ദിലീപും മുരളിച്ചേട്ടനും സഹകരിച്ച് ഞാൻ അഭിനയിക്കാനുള്ള സീനുകളെല്ലാം വേഗം തീർത്തു തന്നു. പോവാനിറങ്ങുമ്പോൾ എന്റെ പ്രതിഫലം മുഴുവനായി ദിലീപ് വാങ്ങി തന്നു. എന്നിട്ട് പറഞ്ഞു, ചേച്ചി വേറൊന്നും ഇപ്പോൾ നോക്കണ്ട, ആദ്യം ആശുപത്രിയിലെ കാര്യം നോക്കൂ എന്ന്. അനിയൻ പ്രിൻസ് മരിച്ചപ്പോൾ ലാലേട്ടന്റെ അമ്മ പറഞ്ഞു, മക്കളെ എന്റെ വീട്ടിലും മരണം നടന്നതല്ലേ, എന്നിട്ടും ഞാൻ പിടിച്ചു നിന്നു. ഇതൊക്കെ മറക്കാനുള്ള ധൈര്യം ദൈവം തരും. ഓരോ ദുരന്തത്തിലും ശ്രീകുമാരൻ തമ്പി സാറിന്റെ കുടുംബവും കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് kalaranjini പറയുന്നത്.